നമസ്കാരം, Naveen inspires the transformational coach. എൻ്റെ കയ്യിലിരിക്കുന്ന നിങ്ങളുടെ സാധനം അല്ലെങ്കിൽ സേവനം നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കണ എൻ്റെ പണം വാങ്ങിക്കുന്ന ഒരു പ്രോസസ്സാണ് sales എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ഒരു പ്രശ്നത്തെ, നിങ്ങളുടെ ഒരു പ്രോബ്ലത്തെ അതിനെ സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻ ആവുന്നത് എന്തോ അത് തന്നിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കണ എൻ്റെ പണത്തെ വാങ്ങിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സ്. അവിടെ ഒരു വിൻ വിൻ ആണ്, രണ്ടുപേരും വിജയിക്കുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ 2025 ഒരു സെയിൽസ്മാന് വിജയിക്കണമെങ്കിൽ അദ്ദേഹം ഒരു പ്രൊഡക്റ്റോ സർവീസോ കോൺസെപ്റ്റോ എന്തും വിൽക്കുന്ന ഒരു വ്യക്തി ആയിക്കൊള്ളട്ടെ, ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സെയിൽസിൽ വിജയിക്കണമെങ്കിൽ അദ്ദേഹം നിർബന്ധമായി ഉണ്ടാക്കിയെടുക്കേണ്ട 5 ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ 5 ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു സെയിൽസ്മാന്റെ ലൈഫ് എന്ന് പറയുന്നത് ഒരുപാട് പ്രതീക്ഷയോടുകൂടി അദ്ദേഹം സെയിൽസിനായി ഒരുപാട് ആളുകളെ പോയി കാണുകയും ഫോണിലൂടെ ഒരുപാട് ആളുകളോട് സംസാരിക്കുകയും ധാരാളം റിജക്ഷൻസും ഒബ്ജക്ഷൻസും ഒക്കെ കേൾക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മേഖലയാണ്. അപ്പൊ ഈ മേഖലയിൽ നിൽക്കുന്ന സെയിൽസ്മാനെ സംബന്ധിച്ച് അദ്ദേഹം ഉണ്ടാക്കിയെടുക്കേണ്ട 5 ക്വാളിറ്റീസിൽ നമ്പർ 1 എന്ന് പറയുന്നത് ഗ്രിറ്റ് എന്ന ക്വാളിറ്റിയാണ്. ഗ്രിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഒബ്ജക്ഷൻ കേൾക്കുന്ന സമയത്ത് അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ തന്നെ റെസിലിയൻ്റ് ആയി വളരെ ശക്തിയായി ധൈര്യത്തോടു കൂടി അതിനെ ബാലൻസ് ചെയ്യാനും ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റിയാണ് ഗ്രിറ്റ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഗ്രിറ്റ് എന്ന ക്വാളിറ്റിയാണ് ഈ കാലഘട്ടത്തിലെ സെയിൽസ്മാന് വേണ്ട ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്ന. ഇതുണ്ടെങ്കിൽ ആ സെയിൽസ്മാന് അതത് ദിവസങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ, അതത് ദിവസം ഉണ്ടാകുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടല്ലേ, ആ സിറ്റുവേഷനിലൊക്കെ തന്നെ ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് മുൻപോട്ട് പോകാൻ സാധിക്കുകയും എന്തൊക്കെ നെഗറ്റീവായ എക്സ്പീരിയൻസ് വന്നാലും സെൽഫ് മോട്ടിവേറ്റഡ് ആയി തന്നെ വീണ്ടും sales കോൾ വിളിക്കാനും വീണ്ടും കസ്റ്റമറെ കാണാനും ഒക്കെയുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കാനും കഴിയും. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ക്വാളിറ്റി. ആ ഒരു ധൈര്യം ഉണ്ടാക്കുക, പ്രശ്നങ്ങളെ റിസോൾവ് ചെയ്യുന്നതാണ് എൻ്റെ ജോലി, അതിനുള്ള കരുത്തെനിക്കുണ്ട് എന്നുള്ള കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. നിങ്ങളതിന് തയ്യാറാണെങ്കിൽ യെസ് I am ready എന്ന അർത്ഥം വരുന്ന രീതിയിൽ IR എന്ന് വീഡിയോയുടെ താഴെ നിന്ന് കമന്റ് ചെയ്യുക. 2, ഇമോഷണൽ ഇന്റലിജൻസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പഴയ കാലഘട്ടത്തിലൊക്കെ കൂടുതൽ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് വളരെയധികം പുതുമയുള്ള ഒന്നായിരുന്നു. കാരണം ഒരു കസ്റ്റമർ അടുത്ത് ചെല്ലുമ്പോൾ അയാൾ ആദ്യമായി ആ പ്രൊഡക്റ്റിലെ സർവീസ് കാണുന്ന സെയിൽസ്മാന്റെ കയ്യിലിരിക്കുന്നതായിരിക്കും. ഇന്ന് നിരവധി അനവധി സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഓൺലൈൻ സെല്ലിംഗ് മീഡിയ വഴിയൊക്കെ ജനങ്ങൾ ഇത് ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പൊ അവിടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിലും കൂടുതൽ ഇമോഷണലി ഇന്റലിജന്റ് ആയിട്ടുള്ള കാര്യങ്ങളെ സംസാരിക്കാൻ കെൽപ്പുള്ള ഒരു വ്യക്തിയായിരിക്കണം the modern salesman അല്ലെങ്കിൽ 2025 ഒരു സെയിൽസ്മാൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കൃത്യമായി കസ്റ്റമറുടെ നീഡ് എന്താണ്, അതായത് പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് വർണ്ണിക്കുകയല്ല, അതിനപ്പുറം കസ്റ്റമർ നീഡ് എന്താണ്, കസ്റ്റമറുടെ പെയിൻ പോയിന്റ് എന്താണ്, കസ്റ്റമർക്ക് എവിടെയാണ് ബുദ്ധിമുട്ടുള്ളത്, കസ്റ്റമർക്ക് എന്താണ് ആവശ്യം, ഇത് കൃത്യമായി മനസ്സിലാക്കി എടുക്കുമ്പോൾ ഇമോഷണലി ഒരു ട്രസ്റ്റ് അവിടെ വർക്കൗട്ട് ചെയ്യും. ആ ഒരു ബന്ധം അവിടെ ഉണ്ടാവും. ആ കസ്റ്റമർ വിജയിക്കണമെന്ന കൃത്യമായി ഉള്ളിൽ തട്ടിയുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ കസ്റ്റമറോട് ഇടപെടുകയും ആ ഇമോഷണൽ ഇന്റലിജൻസിൽ കസ്റ്റമറുടെ പെയിനിനുള്ള സൊല്യൂഷൻ കൊടുക്കുകയും ചെയ്താൽ ഈ കാലഘട്ടത്തിൽ ആ സെയിൽസ്മാന് വിജയിക്കാൻ തീർച്ചയായിട്ടും കഴിയും. കഴിഞ്ഞൊരു 10 sales നിങ്ങൾ എടുത്തു നോക്കൂ. ആ 10 sales നടന്നതിൽ നിങ്ങൾ എവിടെയാണോ ഇമോഷണലി ആ കണക്ഷൻ ഉണ്ടാക്കിയത്, എവിടെ ഏതൊക്കെ കസ്റ്റമേഴ്സ് ആയിട്ടാണോ ആ ഒരു ബന്ധം ഉണ്ടായത്, അവിടെയൊക്കെ നിങ്ങൾക്ക് sales ലഭിച്ചിട്ടുണ്ട്. ശരിയാണെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്താണെന്ന് വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അല്ല തെറ്റാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ തെറ്റായത് എന്നുകൂടി ഒന്ന് കമന്റ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. 3, ടൈം മാനേജ്മെന്റ്. നമുക്കറിയാം ഈ കാലഘട്ടം ടൈമിന്റെ കാര്യത്തിൽ വളരെ സ്പീഡാണല്ലേ. ആളുകൾ ഇന്ന് ഇത്രയും നീളമുള്ളൊരു വീഡിയോ ഒന്നും കാണില്ല. 10 മിനിറ്റിന്റെ വീഡിയോ ഉണ്ടാക്കിയിട്ടാൽ വളരെ ചുരുക്കം ആൾക്കാർക്കായിരിക്കും അതിന് താല്പര്യം. പക്ഷെ 15 സെക്കൻഡിന്റെ വീഡിയോ ആളുകൾ തട്ടി തട്ടി കാണുകയും ചെയ്യും. കുറച്ച് സമയമാണ് ആളുകളുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സമയം വളരെ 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 വൈറ്റലാണ്. ഒരു സെയിൽസ്മാൻ ഒരു കോൾ വിളിച്ച ശേഷം ഉച്ചയ്ക്ക് 1 മണിക്ക് വിളിക്കാമെന്ന് പറഞ്ഞാൽ കൃത്യം 1 മണിക്ക് തന്നെ വിളിച്ചിരിക്കണം. അവിടെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. താൻ ആരെയൊക്കെ വിളിച്ചോ അവരെയൊക്കെ ഏതൊക്കെ സമയത്ത് ഫോളോ അപ്പ് ചെയ്യണം, ഫോളോ അപ്പ് ചെയ്ത് ഏതൊക്കെ കസ്റ്റമേഴ്സിനെ ക്ലോസ് ചെയ്യണം, ക്ലോസ് ചെയ്ത് ഏതൊക്കെ കസ്റ്റമേഴ്സിനെ വീണ്ടും വിളിച്ച് റീഫോളോ അപ്പ് ചെയ്യണം, അവരെ എങ്ങനെ ലോയൽ കസ്റ്റമറാക്കി മാറ്റണം, ഇതെല്ലാം കൃത്യമായ രീതിയിൽ ടൈം മാനേജ് തന്നെ ചെയ്യുന്നവനായിരിക്കണം ഈ കാലഘട്ടത്തിലെ സെയിൽസ്മാൻ. അതിന് ധാരാളം ടൂൾസ് ഇന്നുണ്ട്. നമ്മുടെ മൊബൈൽ ഒരു ടൂളാണ്. പണ്ട് അലാറം ഒക്കെ ആയിരുന്നു അല്ലേ, അല്ലെങ്കിൽ വാച്ച് നോക്കിയിട്ടായിരുന്നു. ഇപ്പം മൊബൈൽ നമുക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ആ ഒരു ടെക്നോളജിക്കൽ എയ്ഡ് കൂടി എടുത്തുകൊണ്ട് സമയത്തെ മികച്ച രീതിയിൽ മാനേജ് ചെയ്യുന്നത് ആരോ ആ വ്യക്തിയാണ് ഈ കാലഘട്ടത്തിലെ സക്സസ്ഫുൾ ആയ ഒരു സെയിൽസ്മാൻ എന്ന് പറയുന്നത്. sales ഒരു പ്രോസസ്സാണ്. സെയിൽസിന്റെ ബേസിക് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഐഡ മോഡൽ പോലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. കസ്റ്റമറോട് എങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പഠിക്കണം. കസ്റ്റമറോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൂടാതെ കൃത്യമായ ഒരു ബന്ധം, ഒരു ട്രസ്റ്റിലൂടെ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യണം. കൃത്യമായി ഒരു sales ബർഗർ ഫോർമാറ്റിൽ ഫീച്ചർ, അഡ്വാൻറ്റേജ്, ബെനിഫിറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് കസ്റ്റമർക്ക് എങ്ങനെ ഗുണമാകും എന്ന രീതിയിൽ അത് പ്രസന്റ് ചെയ്യണം. ആ സമയത്ത് കസ്റ്റമർ പറയുന്ന ഒബ്ജക്ഷനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള സൊല്യൂഷൻസ് അല്ലെങ്കിൽ അതിനെ കൃത്യമായി ഹാൻഡിൽ ചെയ്യാനും മാനേജ് ചെയ്യാനും പഠിക്കണം. ശേഷം sales ചോദിച്ച് തന്നെ ക്ലോസ് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ വന്ന കസ്റ്റമറെ ഒരു ലോയൽ കസ്റ്റമറാക്കി മാറ്റാനുള്ള എഫേർട്ട് എടുക്കണം. ഈ 7 സ്റ്റെപ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക, ചോദ്യം ചോദിക്കുക, റാപ്പോ ബിൽഡ് ചെയ്യുക, കൃത്യമായി പ്രൊഡക്റ്റിൽ സർവീസ് പ്രസന്റ് ചെയ്യുക, ഒബ്ജക്ഷൻസിനെ ഹാൻഡിൽ ചെയ്യുക, sales ക്ലോസ് ചെയ്യുക, ലോയലായ ഒരു കസ്റ്റമറാക്കി മാറ്റുക. ഈ 7 സ്റ്റെപ്പ് പഠിക്കാൻ സഹായിക്കുന്ന ഒരു വർക്ക്ഷോപ്പ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നവീൻ ഇൻസ്പയർസിൽ അവൈലബിൾ ആണ്. 499 ആണ് ഓഫർ പ്രൈസ്. മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത ശേഷം ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങളുടെ sales ജേണിയിൽ തീർച്ചയായും ഈ വർക്ക്ഷോപ്പ് ഒരുപാട് സഹായകരമാകും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്, സമയത്തെ മാനേജ് ചെയ്യാൻ മോഡേൺ സെയിൽസ്മാൻ പഠിച്ചിരിക്കണം. 4, ഇൻഡിപെൻഡന്റ് തിങ്കിങ്.
ഇൻഡിപെൻഡന്റ് ആയി ചിന്തിക്കാൻ കഴിയണം. ഇപ്പൊ ഞാനിപ്പോ ഒരു വർക്ക്ഷോപ്പിന്റെ കാര്യം പറഞ്ഞു, അതിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ കാണാപ്പാഠം പഠിച്ച് ചെയ്യുന്നവനായിരിക്കരുത് ഈ കാലഘട്ടത്തിലെ സെയിൽസ്മാൻ. നമ്മുടെ വർക്ക്ഷോപ്പിന്റെ അവസാനം ഒരു PDF ഉണ്ട്. ആ PDF-ൽ കൃത്യമായി നിങ്ങളുടെ മേഖലയെ ബന്ധപ്പെടുത്തി എങ്ങനെ അതിനെ റീഫ്രെയിം ചെയ്യണം എന്നത് ചെയ്യാനുള്ള ഒരു വർക്ക്ഷീറ്റ് ഉണ്ട്. അതെടുത്തിട്ട് എങ്ങനെയാണ് എൻ്റെ പ്രൊഡക്റ്റിലെ സർവീസ് ഈ പറഞ്ഞ ആശയങ്ങൾ ഉപയോഗിച്ച് വിൽക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു ഇൻഡിപെൻഡന്റ് തിങ്കിങ് വേണം. ആരെങ്കിലും എന്തെങ്കിലും പഠിപ്പിച്ചാൽ ആ പഠിക്കുന്ന കാര്യങ്ങൾ അതേപടി പോയി ചെയ്യുകയല്ല, തൻ്റെ ബുദ്ധി കൂടി അപ്ലൈ ചെയ്തുകൊണ്ട് അതിനെ നമ്മുടെ മേഖലയെ ബന്ധപ്പെടുത്തി പുതിയ രീതിയിൽ പരീക്ഷിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ആവശ്യമാണ്. കാരണം പുതുമ അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹമാണെന്നുള്ളത് പുതുമയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന സെയിൽസ്മാനെ ആളുകൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആ ഒരു ഇൻഡിപെൻഡന്റ് തിങ്കിങ്, ആ ഒരു ചിന്താധാര ഉണ്ടാക്കാനായിട്ട് ഇന്നത്തെ സെയിൽസ്മാൻ തീർച്ചയായിട്ടും ശ്രമിക്കണം എന്നല്ല, ഉണ്ടാക്കിയേ പറ്റൂ വിജയിക്കണമെന്നുണ്ടെങ്കിൽ. ആൻഡ് 5, സ്റ്റോറി ടെല്ലിംഗ്. കഥ പറയാൻ അറിഞ്ഞിരിക്കണം. വെറുതെ കഥ പറയാടാന്നൊക്കെ നമ്മൾ പറയും, വെറുതെയുള്ള കഥയല്ല, കസ്റ്റമർക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന കഥകൾ പറയണം. അതായത് നമ്മളൊരു പ്രൊഡക്റ്റോ സർവീസോ കൊടുക്കുന്ന സമയത്ത് ആ പ്രൊഡക്റ്റോ സർവീസോ ഉപയോഗിച്ചൊരു വ്യക്തിക്കുണ്ടായ ഗുണം എന്താണെന്നൊരു കഥയുടെ ഫോർമാറ്റിൽ പറയുമ്പോൾ ആ കസ്റ്റമർക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആവും. നമ്മൾ പറഞ്ഞ ആശയങ്ങളെ ഒരു കഥയുടെ ഫോർമാറ്റിൽ നമ്മൾ കൊണ്ട് എത്തിക്കുന്ന സമയത്ത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും അത് കൃത്യമായി ഒട്ടി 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 കസ്റ്റമറുടെ തലച്ചോറിലും മനസ്സിലും ഒക്കെ എത്താനായി സഹായിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ സ്റ്റോറി ടെല്ലിംഗ് പഠിച്ചിരിക്കണം. കസ്റ്റമർ പറയുന്ന ഓരോ ഒബ്ജക്ഷനും ഏത് സ്റ്റോറി വേണം പറയാൻ എന്ന് പ്രിപ്പയർ ചെയ്ത് തന്നെ ഒരു സെയിൽസ്മാൻ ഈ കാലഘട്ടത്തിൽ പോകാൻ തയ്യാറാണ്. ഈ 5 ക്വാളിറ്റീസ് മോഡേൺ സെയിൽസ്മാൻ ഡിമാൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് മോഡേൺ സെയിൽസ്മാന് വേണ്ട ക്വാളിറ്റീസ് ആണ്. നമ്പർ 1 ഗ്രിറ്റ് എന്ന ക്വാളിറ്റിയാണ്. നമ്പർ 2 ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. നമ്പർ 3 സമയത്തെ മാനേജ് ചെയ്യാനുള്ള അവന്റെ കഴിവാണ്. നമ്പർ 4 ഇൻഡിപെൻഡന്റ് തിങ്കിങ് ആണ്, പുതുമ, പുതിയ കാര്യങ്ങൾ കൊണ്ടുവരൽ. ആൻഡ് സ്റ്റോറി ടെല്ലിംഗ്, എല്ലാം കഥയുടെ രൂപത്തിൽ കസ്റ്റമർക്ക് ഓർത്ത് വെക്കുന്ന ഫോർമാറ്റിൽ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചു കൊടുക്കൽ. ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങളുടെ sales കരിയർ കുറച്ചുകൂടി മികച്ചതായി മാറട്ടെ എന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന sales ലഭിക്കട്ടെ എന്നും ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു. sales ബേസിക് ലെവലിൽ ഒരു അടിത്തറ, ഒരു സ്കെലിട്ടൺ ബിൽഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ് താങ്കളെങ്കിൽ തീർച്ചയായിട്ടും naveen inspires എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിലുള്ള Sales Pro Foundation Blueprint Level 1 workshop purchase ചെയ്യുക. നിങ്ങളുടെ ലൈഫിലെ sales കരിയറിലെ ഒരു പ്രധാനപ്പെട്ട മാറ്റത്തിന് കാരണമാകുന്ന ഒരു വർക്ക്ഷോപ്പ് ആയിരിക്കും അത്. ഇതേപോലെ വീഡിയോസ് കാണുന്ന ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. Thank you very much for watching this video. Wishing you all very best. NK signing off.